ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണ്ണയം ഇപ്പം വാർത്തകളിലൊക്കെ ഇടം പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
നോട്ടിഫിക്കേഷനൊക്കെ വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് പിന്നെ സംസാരിക്കാം.
ഏ, അല്ല, പ- പാലക്കാട് പാലക്കാട് ആരായിരിക്കും പാലക്കാട് ആരായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി വരിക?
മത്സരിക്കുമോ എന്നൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, നമുക്കത് പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആയിട്ട് ആര് മത്സരിക്കും ആര് മത്സരിക്കത്തില്ല എന്ന് ഏതെങ്കിലും മണ്ഡലത്തിൽ ഏതെങ്കിലും കാലത്ത് പറയാൻ പറ്റുന്ന ഒരാളല്ലല്ലോ ഞാൻ. ഏതെങ്കിലും കാലത്ത് പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്ന ഒരാളല്ലല്ലോ ഞാൻ.
അതെ, ഇപ്പൊ തീരെയില്ല.
ഇപ്പം തീരെയില്ല. അപ്പോൾ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും മണ്ഡലത്തിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആര് എന്ന് തീരുമാനിക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഒരു കാലത്തും എനിക്കുണ്ടായിട്ടില്ല. അതിന് നിയമസഭ വേണ്ട, വാർഡിൽ എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടുള്ളൂ. വാർഡിൽ വാർഡ് കമ്മിറ്റിയല്ലേ തീരുമാനിക്കുന്നത്. അപ്പം
അല്ല, സ്വ- സ്വന്തം കാര്യം പറയാമല്ലോ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എവിടെങ്കിലും?
അല്ല, ഈ ഞാനിപ്പോൾ നിലവിൽ നിയമസഭാ സാമാജികനാണല്ലോ. അടുത്ത തെരഞ്ഞെടുപ്പായിട്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇനി എത്രയോ കാര്യം കാര്യങ്ങളുണ്ട്. നമുക്ക് അത്രയും സർട്ടനായിട്ട് നാളത്തെ കാര്യത്തെപ്പറ്റി ഇപ്പോൾ ഉറപ്പ് പറയാൻ കഴിയുന്ന ആളുകളല്ലല്ലോ നമ്മളാരും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞത് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വാർത്ത സൃഷ്ടിക്കണ്ട.
അല്ല, വർക്ക് വർക്കോടെ
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാർത്ത. അത് ഇനിയും ഞാൻ പറഞ്ഞതിൻ്റെ അറ്റവും മൂലയും വെച്ച് വാർത്ത സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, സൃഷ്ടിക്കണോ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. ഞാൻ ജനങ്ങളോട് പറയുകയാണ്, ഞാൻ ഒന്നുമേ പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊന്നുള്ള ഒരു ചർച്ചയും ഞാൻ ആരോടെങ്കിലുമോ എന്നോടാരെങ്കിലുമോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ഒന്നിനുമില്ല എന്നുള്ള അർത്ഥം കൂടെ ഇതിനകത്തുണ്ട്.
ഓക്കെ, ഞാനതാ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനത് പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേരിൽ കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ അതിനെപ്പറ്റി ഒരു കമൻറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. ഇനി വാർത്ത എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏഹ്, അടുത്ത ദിവസം കോടതി പരിഗണിക്കുകയാണല്ലോ. അതിൽ വിധി നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു?
ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സത്യം ജയിക്കും, സത്യം ജയിക്കാൻ ജയിക്കേണ്ടതാണ്, സത്യമേ ജയിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊന്നും എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവില്ല. നമുക്ക് പിന്നെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം.
ഇപ്പൊ എൻ എസ് എസ് ആസ്ഥാ
മണ്ഡലത്തിലേക്ക് ഉടനെ പോകുന്നുണ്ടോ ഇനിയിപ്പോ?
ഞാൻ മണ്ഡലത്തിൽ തന്നെയാണല്ലോ ഉള്ളത്, മണ്ഡലത്തിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇന്നലെ ആചാര്യൻ്റെ ജയന്തിയുമായി ബന്ധപ്പെട്ടും ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ യു ഡി എഫ് ജില്ലാ കൺവീനറിൻ്റെ കുടുംബത്തിലൊരു വിവാഹവുമായി ബന്ധപ്പെട്ടും പത്തനംതിട്ടയിൽ തുടരുന്നില്ല. ഞാൻ പാലക്കാട് തന്നെയുണ്ട്. പാലക്കാട് ജനങ്ങളെ ജയിപ്പിച്ചാണല്ലോ ഉത്തരവാദിത്തം ഞാൻ നടപ്പാക്കുന്നുണ്ട്.
എൻ എസ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് പോയി. എൻ എസ് എസിന്റെ പിന്തുണ തേടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ അങ്ങനെ ഒരു പോക്ക് പോയത്?
അപ്പോൾ കഴിഞ്ഞ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിന് മുമ്പത്തെ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിൻ്റെ മുന്നിലത്തെ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.